ഏറ്റവും വലിയ മാതൃകയാണ് പ്രത്യേകിച്ച് കേരളത്തിലുള്ള നമ്മൾ പിന്തുടരുന്നത് ഞാൻ പറയുന്നത് ഒരു വീട് നല്ലൊരു നല്ല സൗകര്യമുള്ള വീട് ഉണ്ടാക്കുക എന്നുള്ളതിന് ഒരിക്കലും നമ്മൾ എതിർക്കല്ല പക്ഷെ ആ വീട് പലിശയിൽ അധിഷ്ഠിതമാകരുത് അള്ളാഹു നമ്മളെ കാക്കട്ടെ ആ വീട് പൊങ്ങച്ചത്തിന്റെ വീടാകരുത് അള്ളാഹു നമ്മളെ കാക്കട്ടെ എനിക്ക് വലിയൊരു വീടുണ്ട് എനിക്കൊരു വീടുണ്ടാവണം എന്റെ ബഡ്ജറ്റില് എന്റെ സൗകര്യത്തില് ഈ നാട്ടിൽ ഏറ്റവും വലിയ വീട് ഈ ഏറ്റവും വലിയ സൗകര്യം അങ്ങനെയൊക്കെ ആക്കുമ്പോഴാണ് അള്ളാഹു പരീക്ഷിക്കുക ചിന്തിച്ചു നോക്കൂ നിങ്ങൾ അള്ളാഹു താലെ എന്താണ് ഗോത്രത്തെ കാണിച്ചത് എന്താണ് ആദ്യ സമുദായത്തെ കാണിച്ചത് കിയാമത് നാളിന്റെ അടയാളം എന്താണ് നാളിന്റെ അടയാളം മനുഷ്യന്മാര് വലിയ വീട് എന്നുള്ളതാണ് ഞാൻ പറയണത് നമ്മൾ വലിയ വീട് ചെറിയ വീട് ഉണ്ടാക്കിയോ വലിയ വീട് ഉണ്ടാക്കിയോ അവരെയല്ല ഞാൻ പറയണത് ഞാൻ പറയണത് ഈ രണ്ട് സ്വഭാവം ഒന്ന് പൊങ്ങച്ചത്തിനും രണ്ടാമത് എന്തിനും രണ്ടാമത് പലിശയിൽ അധിഷ്ഠിതമായത് ഒരു വീടുണ്ടാക്കുമ്പോ അത്യാവശ്യം ചില്ലറ കടം വാങ്ങിയാന്നുള്ള ഒന്നും ഒരു പ്രശ്നമുള്ള കേസായിട്ടല്ല ഞാൻ പറയണത് കടം വാങ്ങാതെ വാങ്ങാതൊരു വീടുണ്ടാക്കാൻ കഴിയാന്നുള്ളത് അപൂർവമായ ഒരു സംഗതിയാണ് നമ്മളൊക്കെ ചെറിയ ചെറിയ വീടുണ്ടാക്കേണ്ടി വരും എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നല്ലേ പക്ഷെ അള്ളാഹ് നിഷിദ്ധമാക്കിയ പലിശയും അതുപോലെ പൊങ്ങച്ചവും ഇത് രണ്ടും ഉണ്ടെങ്കിൽ അവൻ്റെ കാര്യം പോയി നമ്മളുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ഇപ്പോഴേ നമ്മൾ അങ്ങ് ഒഴിച്ചു വിട്ടോ കാരണം എന്താണെന്നറിയോ നമുക്കൊക്കെ ഉള്ള ഒരു വീട് അറിയാലോ എത്ര വലിയ വീട് അറിയാലോ നാളെ കിടക്കുന്ന വീട് കബറുന്ന മണ്ണാറക്കൂട് അവിടേക്ക് പോകാനുള്ളതാണ് ആറ് കാലുള്ള ഒരു കട്ടിലേറ്റി ആളുകൾ മെല്ലെ നാടൻ നീടുന്നു ഇരുളാൽ പേയിട്ട വീട് കബറന്ന മണ്ണാറക്കൂട് വലിയ വീടുണ്ടാക്കിയിട്ട് ആ വീടുകളിൽ വീടുകളിങ്ങനെ ലൈറ്റ് അറേഞ്ച്മെന്റുകളൊക്കെ ചെയ്ത് ആ വീട്ടിലേക്ക് കടന്നു വരുന്നവർക്കൊക്കെ വലിയ അത്ഭുതം തോന്നി തോന്നി പണക്കാരല്ലാത്ത ആളുകൾ ആ വീട്ടിലേക്ക് വരുമ്പോ അവരെ പുച്ഛത്തോടുകൂടെ സമീപിച്ച് സമ്പന്നരായ അനുജൻ സമ്പന്നരല്ലാത്ത തനുജനെയും ജ്യേഷ്ഠനെയും ഒക്കെ അകറ്റി നിർത്തിയിട്ട് ഒരു പൊങ്ങച്ചമുണ്ടല്ലോ ഉമ്മിനെ പള്ളിപ്പുഴയിലെ ഉമ്മിനീകളെ പള്ളിപ്പുഴയിലെ ഉമ്മമാരെ അങ്ങനെയൊക്കെയുള്ള സ്വഭാവമാണ് എങ്കിലേ നമ്മളൊന്ന് ചിന്തിക്കുക അല്ലാ എന്റെ ഈ സുന്ദരമായ വീട്ടിൽ വെച്ച് ഞാൻ അങ്ങ് മരിച്ചു പോയാൽ എന്നോടൊരു സഹോദരൻ പറയുകയാണ് ഉസ്താദേ ഞങ്ങളുടെ നാട്ടിൽ വലിയ ഒരു വീടിന്റെ ഉടമയുണ്ടായിരുന്നു നാട്ടുകാർക്കൊക്കെ ആ വീട്ടിലേക്ക് പോകുക എന്നുള്ളത് വലിയൊരു സ്വപ്നമായിരുന്നു പക്ഷേ വല്ല കാര്യത്തിനും വേണ്ടി ചെന്നാൽ വല്ല സഹായത്തിനും വേണ്ടി ചെന്നാൽ ഉച്ചിച്ച് പറഞ്ഞേക്കുമായിരുന്നു അയാൾ അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാവരിൽ നിന്നും അയാൾ കഴിഞ്ഞു അയാൾ ഇങ്ങനെ വലിയ കാറിൽ യാത്ര ചെയ്യും ഞങ്ങളുമായിട്ടൊന്നും അയാൾ യാതൊന്നും വെണ്ടുകയില്ല എന്നിട്ട് അവസാനം അയാൾ ഈ മനുഷ്യനും മക്കളും ഒക്കെ വലിയ രാജാക്കന്മാരെ പോലെ കഴിഞ്ഞു എല്ലാവർക്കും അവരെ പുച്ഛമാണ് എല്ലാവരും എല്ലാവരെയും അവർക്ക് പുച്ഛമാണ് അയൽവാസികളുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല ആര് കല്യാണത്തിന് വിളിച്ചാലും അത്തവടെ വെച്ച് പൊക്കോ എന്നാ പറയുക അവര് ചെല്ലുകയില്ല ഇനി ചെന്നാൽ തന്നെ അവരൊന്നും കാര്യമായിട്ട് ചെയ്യൂല അങ്ങനെ ഞങ്ങളിങ്ങനെ ഞങ്ങളിതിങ്ങനെ കണ്ട് അവസാനം പെട്ടെന്നൊരു ദിവസം ആ മനുഷ്യൻ മരിച്ചുപോയി അല്ലാഹുവേ വീട്ടിൽ ഇങ്ങനെ വെക്കുമ്പോ ഞങ്ങൾ നാട്ടുകാരും പോകാൻ താൽപര്യവുമില്ല അത് അയാളോട് വിരോധമുണ്ടായിട്ടല്ല നമ്മളുമായിട്ട് ബന്ധമില്ലല്ലോ അങ്ങനെ അവസാനം പള്ളിയിലെ ഉസ്താദിനെ പള്ളിയിലെ ഉസ്താദിനെ ഇയാൾ ഒരു ദിവസം എന്തോ പറഞ്ഞ് പുച്ഛിച്ചിട്ടുണ്ടായിരുന്നു എന്നാലും ഉസ്താദ് ക്ഷമിച്ചു കൂട്ടുകുടുംബങ്ങൾ ക്ഷമിച്ചു ഉസ്താദ് തന്നെ നാട്ടിലുള്ള എല്ലാവർക്കും ഫോൺ ചെയ്തിട്ട് ഈ മനുഷ്യന്റെ മയിത്ത് കാണാൻ വരാൻ പറഞ്ഞു നമ്മളുടെ ഒരു ബാധ്യത ബാധ്യതയാണല്ലോ ഇയാള് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ട് യാളുടെ മകൻ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു മകൻ പൊതുവ പൊതുവായ കാര്യങ്ങൾക്ക് സഹായിക്കാൻ തുടങ്ങി നാട്ടുകാരോട് ചിരിക്കാൻ തുടങ്ങി നാട്ടുകാർക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി ഇന്നാ വീട് ഞങ്ങളുടെ നാട്ടിലെ എല്ലാവരുടെയും മത്താണിയായ ഒരു വീടാണ് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വീടാണ് ആ മനുഷ്യന്റെ മകൻ ഇന്ന് ഒരുപാട് ഹയറുകൾ ചെയ്യുന്നുണ്ടെന്ന് എന്നോടൊരു സഹോദരൻ അനുഭവം പറഞ്ഞത് ഞാൻ ഈ സന്ദർഭത്തിൽ വിശാലമായ വീട് എന്ന് നമ്മളുടെ വീടുകളൊന്നും നമ്മൾ അഹങ്കാരത്തിന്റെ ലക്ഷണാക്കരുത് ലക്ഷണാക്കത് അഹുത്താല ആദ്യ സമുദായത്തെ തകർത്ത് കളഞ്ഞു കാരണം എന്താ ഒരു വലിയ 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 തൂണുകൾ ഉണ്ടാക്കി അലഹമില്ല നമ്മളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ ആദരവായ ഹബീബ് സയ്ദുന മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ വീടുകളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ടല്ലോ അൽ അൽ എന്ന ഖുർആനിൽ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ റൂമുകൾ മുറികൾ എന്നാണ് അതിന്റെ അർത്ഥം അതായത് റസൂലുള്ളാഹി തങ്ങളുടെ വീടുകൾ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ പള്ളിയോട് ചേർന്നുണ്ടായിരുന്ന ആയിഷ ബീബിയുടെ വീട് മൈമൂന വീട് ഹഫ്സ വീട് സഫിയ ബീബിയുടെ വീട് അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ ഇണകളുടെ ആ ഓരോ ഓരോന്നിലായിരുന്നു ആദരവായ റസൂലു തങ്ങൾ താമസിച്ചു കൊണ്ടിരുന്നത് ആ വീടുകളെ കുറിച്ച് മഹാന്മാര് പറയുന്നത് ഇങ്ങനെയാണ് ആ വീടുകൾ ചെറിയ റൂമുകളായിരുന്നു റസൂലുള്ളാന്റെ വീടുകളിൽ ഒന്ന് കൈ നന്നായിട്ട് നിവർത്തിയാൽ ചുവരുകളിൽ തട്ടുമായിരുന്നു ഏതാനും മൂന്നോ നാലോ മുഴം വീതിയും നിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ കൈ നന്നായിട്ട് ഉയർത്തിയാൽ മേൽക്കൂരയിൽ തട്ടുമായിരുന്നു റസൂലുള്ളാന്റെ വീടുകൾ ചെറിയ വീടുകൾ ഓലകൾ വീടുകൾ ആ വീടുകളിൽ ബീവിയുടെ വീട്ടിൽ ചെറിയ ഒരു കട്ടിലുണ്ട് റസൂൾ ഉള്ള പായയുണ്ട് തലയിണയുണ്ട് കൂടുതൽ കൂടുതൽ റസൂലിനോട് സൗകര്യങ്ങളില്ലാണ്ട് അനുയായികളോട് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ ഇന്നത് കൊണ്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു കൊട്ടാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ

ിത്തങ്ങൾ താമസിച്ചിരുന്ന ഈ മുറികളെല്ലാം പൊളിക്കാൻ തീരുമാനിച്ചു അനുയായികളും ഇവിടെ ഒരുമിച്ച് പൊളിക്കുന്നത് കണ്ടപ്പോഗന്ധമേറ്റുവാങ്ങിയ അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയായ ആ മുറികൾ പൊളിക്കുന്നത് കണ്ടപ്പോ മദീന നിവാസികൾ മുഴുവൻ പൊട്ടിക്കരഞ്ഞുപോയി അവര് വിളിച്ചു ഈ റൂമുകൾ ഇവിടെ നിലനിന്നിരുന്നുവെങ്കിൽ ഈ മുറികൾ ഇവിടെ നിലനിന്നിരുന്നുവെങ്കിൽ ഞങ്ങളുടെ പിറകെ വരുന്ന ആളുകൾക്ക് മനസ്സിലാക്കാമായിരുന്നല്ലോ അവർക്ക് തിരിച്ചറിയാമായിരുന്നല്ലോ എങ്ങനെയാണ് ഹബീബായ് നബിയുടെയും അവിടുത്തെ അനുജനൻ അവിടുത്തെ വീടിന്റെയും അവസ്ഥ എന്ന് അവിടുത്തെ നാളിത്യം എന്താണ് എന്ന് ചിന്തിച്ചു നോക്കുക നോക്കാം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വീടുകളുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ഒരു വിഭാഗം എന്ന് കേട്ടിട്ടുണ്ടോ വാസ്തു വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ വീട് നിർമ്മിക്കുന്ന ശാസ്ത്രം എന്നാണ് അതിന്റെ അർത്ഥം വാസ്തുശാസ്ത്ര പക്ഷെ ആ ശാസ്ത്രം ഭവന ഉണ്ടാക്കുന്ന ശാസ്ത്രമാണെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ് അല്ലെങ്കിൽ വീടിന്റെ പ്ലാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് പഠിക്കുകയാണ് അത് തെറ്റായ സംഗതിയല്ല അത് ശരിയാണ് ഇന്ന് ഈ ശാസ്ത്രത്തിൽ ഒരുപാട് ഇസ്ലാമിന്റെ ഇസ്ലാമിൻ്റെതല്ലാത്ത ആശയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട് അത് വളരെ വിശദമായ ഒരു വിഷയമാണ് എന്തുകൊണ്ടെന്നാൽ ഈ വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒട്ടനേകം കാര്യങ്ങൾ ഈ വാസ്തു ഹിന്ദു ിത്തോളജിയിലുള്ള ഒരു നാമമാണ് അങ്ങനെയാണ് ഇവിടെ വെച്ച് പറയേണ്ടതില്ല എന്നാലും സൂചിപ്പിക്കാമല്ലോ അസുരന്മാരും ദേവന്മാരും തമ്മിൽ ഒരുപാട് യുദ്ധങ്ങൾ ഉണ്ടായിരുന്നു കുട്ടികളൊക്കെ വായിച്ചിട്ടുണ്ടാവും അസുരന്മാരും ദേവന്മാരും തമ്മിൽ ഇതിലാരും ജയിക്കൂല ആരും തോൽക്കൂല്ല ഒടുവില് ഈ അസുരന്മാർ ദേവന്മാരെ ചില രീതിയിൽ പരാജയപ്പെടുത്തി അവസാനം ഒരു വാസ്തു എന്ന് പറഞ്ഞൊരു ഉണ്ടാവുകയും ആ പിശാചിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ദേവന്മാർ ശിവനെ സമീപിച്ചപ്പോ ശിവൻ വാസ്തുവിനെ ഭൂമിയിലേക്ക് പറഞ്ഞേക്കുകയും ചെയ്യുന്നൊക്കെയാണ് അതിന്റെ ഐതിഹ്യം വളരെ വിശദമായ കഥകളാണ് അവരുടെ ഇടയിലുള്ള കഥകളാണ് എന്നിട്ട് പറഞ്ഞു ആരാണോ ഭൂമിയിൽ ഈ വാസ്തുവിനെ പ്രീതിപ്പെടുത്തുന്നത് പൂജ ചെയ്യുന്നത് അവര് അവര് താമസിക്കുന്ന ഇടൊക്കെ സന്തോഷത്തിന്റെ ഇടായി അതുകൊണ്ടാണ് ഗുളുണ്ടാക്കുമ്പോ ചില ആൾക്കാർ പൂജ നടത്തുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് പൂജ ചെയ്യുകയാണെങ്കിലും ശ്രദ്ധിച്ചോളൂ ഒന്ന് രണ്ട് വീടുമായി ബന്ധപ്പെട്ടിട്ട് നോട്ടവും അതിന്റെ ലക്ഷണം നോക്കലും ഒക്കെ ഇസ്ലാമികമായിട്ട് മഹാന്മാരുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നല്ല കാര്യ പക്ഷേ ഉണ്ടല്ലോ വീട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് കേൾക്കുന്ന പലതും പല മൂലകളും ഉണ്ട് തെക്ക് പടിഞ്ഞാറ് മൂല കിഴക്ക് പടിഞ്ഞാറ് മൂല മറ്റേ മൂല ആ മൂല കന്നിമൂല മൂല എന്ത് മൂലയാണെങ്കിലും അതൊക്കെ ഈ മിത്തോളജിയുമായി ഹിന്ദു മിത്തോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് അവരുടെ പുരാണങ്ങളുടെ കഥകളുടെ അടിസ്ഥാനമാണ് അവരുടെ വിശ്വാസ പ്രകാരം ഈ വാസ്തുവിന്റെ പാദം പതിക്കുന്ന ഭാഗമാണ് കന്നിമൂല എന്നാണ് കന്നിമൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂല ആ മൂലയിലെ അവിടെ ആ കാല് പതിക്കുന്ന ഭാഗമായത് കൊണ്ട് അവിടെ ബാത്റൂം പാടില്ല അവിടെ അത് പാടില്ല ഇത് പാടില്ല ഇനി വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിലാണ് വീട്ടിലുണ്ടാകുന്ന എല്ലാ അവലക്ഷണങ്ങളും തുടങ്ങി വിശ്വാസമുണ്ടല്ലോ അങ്ങനെയുള്ള വിശ്വാസങ്ങൾ മുഴുവൻ അനിസ്ലാമികമാണ് അതൊക്കെ ശിർക്കുമായി ബന്ധപ്പെട്ടതാണ് തന്നെ എന്താണ് കുറെ കാലം എല്ലാരും ഇങ്ങനെ കേട്ടു നമുക്കും തന്നെ ഒരു വീടുണ്ടാക്കുമ്പോൾ ഇനി ഇപ്പൊ ഒറ്റ വീടാണല്ലൊരിക്കുക അതുകൊണ്ട് തന്നെ അയാൾ പറയുന്നു ഇയാൾ പറയുന്നു ചില മുസ്ലിങ്ങളായ ആളുകൾ പോലും ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ പോലും ഇതിനെയൊക്കെ കൂട്ടുപിടിക്കുന്നതായിട്ട് കാണാൻ കഴിയും നമ്മൾ അതിലേക്കൊന്നും പോരുത് മഹാന്മാരായ ആലിമീങ്ങൾ സ്വാലിഹീങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ നൈപുണ്യം നേടിയ ആളുകൾ ഖുർആാനുമായി ബന്ധപ്പെട്ട് ഹദീസുകളുമായി ബന്ധപ്പെട്ടിട്ട് വല്ലതും പറയുകയാണെങ്കിൽ അത് സ്വീകരിക്കുക സ്വീകരിക്കാൻ പാടില്ല നമ്മളിങ്ങനെ ചിന്തിക്കും ഞാനൊക്കെ ഇപ്പൊ എവിടെയാ ശിർക്ക് ചെയ്യുന്നത് അവൻറെ വീടുണ്ടാക്കുമ്പോ അതിന്റെ തറക്കല്ലിടുമ്പോ ആ വീട് ഉദ്ഘാടനം ചെയ്യുമ്പോ ഒന്നാം നമ്പർ ഷിർക്ക് ചെയ്തിട്ട് അവൻ നടക്കുന്നത് ഗൗരവല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം നമ്മളുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിൽ ഒന്ന് ആ വീട്ടിൽ നിസ്കാരം നിലനിർത്തുക എന്നുള്ളതാണ് ഉമ്മ നിസ്കരിക്കണം വാപ്പ നിസ്കരിക്കണം മക്കൾ നിസ്കരിക്കണം ആ വീട് നിസ്കാരത്തിന്റെ ഇടമായി മാറണം നിസ്കരിക്കുന്ന ഗേഹമായി മാറണം ഒരിക്കൽ എന്റെ വീട്ടിലേക്ക് വന്നു ഞാനൊരു പുതിയ വീടെടുത്തപ്പോ എന്നോട് ചോദിച്ചു എവിടെയാണ് ഞാൻ പറഞ്ഞു അപ്പോൾ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തപ്പോ ഹാനായാഹുഅൻ്റെ വീട്ടിൽ റസൂലുള്ള ഒരു സ്ഥലത്ത് നിസ്കരിച്ചു പിന്നെ ആ സ്ഥലം ഞങ്ങളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ാലോചിക്കേണ്ട സംഗതിയാണ് വീട്ടിൽ കയറി കൂടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഗുഹായുടെ സമയമാണ് ഉച്ചയുടെ മുമ്പുള്ള സമയം പ്രഭാതം ഏറ്റവും ഉത്തമമായതാണ് അതാ സുഗുഹയുടെ സമയം എന്നുള്ളത് മാറ്റിയിട്ട് നമ്മളത് ആ പ്രധാന സമയത്ത് ഒരു ഗുഹ നിസ്കരിച്ച് കയറുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമായ ഒരു അവസ്ഥയായിരിക്കും ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും പറയാണ് വീട്ടിൽ നിസ്കരിക്കാൻ ഒരിടം നൽകൽ വളരെ നല്ലതാണ് പരിശുദ്ധ ണിലൂടെ പറഞ്ഞത് നമുക്കറിയാമല്ലോ ഇലാ

നിങ്ങൾ ഈജിപ്തിൽ വീടുകൾ ഉണ്ടാക്കണം നിങ്ങൾ നിങ്ങളുടെ വീടുകൾ അള്ളാഹുവിലേക്ക് മുന്നിടാനുള്ള മാർഗമായിട്ട് നിങ്ങൾ സ്വീകരിക്കുകയും വേണം നിസ്കരിക്കാത്ത വീടുകൾ ശപിക്കപ്പെട്ട വീടുകളാണ് സുബൈക്ക് എഴുന്നേൽക്കാത്ത വീടുകൾ അഭിഷപ്തമായ വീടുകളാണ് എന്റെ ഉപ്പമാരെ ഉമ്മമാരെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ എഴുന്നേറ്റാലും നിങ്ങൾ മറക്കരുതേ വയസ്സിന് മുകളിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ൾ നിസ്കരിക്കാൻ വേണ്ടി രാവിലെ എഴുന്നേൽപ്പിക്കണം ആ വീടുകളിൽ നിസ്കാരങ്ങളുടെ ആ വീടുകളിൽ പരിശുദ്ധ കുർആണിന്റെ പ്രഭ ഉണ്ടാകണം അങ്ങനെയുള്ള വീടുകളിൽ മാത്രമാണ് സമാധാനവും നൽകുന്നത് നമ്മൾ ആ വീട്ടിലേക്ക് കടക്കുമ്പോൾ ആ വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞ് പ്രവേശിച്ചാൽ റഹ്മാനായ റബ്ബ് നമ്മളുടെ വീടുകളിൽ അനുഗ്രഹം ചൊരിയുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് ഇന്നിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ വീട്ടിൽ നിന്ന് നിന്നിറങ്ങുമ്പോൾ ചൊല്ലേണ്ടത് ഇക്ര ചൊല്ലി എത്രയാളുണ്ട് എന്ന് ചോദിച്ചാൽ എന്താ പറയാ വിസ്മില്ല എന്ന് ചൊല്ലിയിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങേണ്ടത് അങ്ങനെ ഒരാൾ വീട്ടിൽ നിന്നിറങ്ങിയാൽ അല്ലാഹുവിന്റെ ഉണ്ടാകുന്നതാണ് അള്ളാഹുമ്മ ഇനി അള്ളാഹുവെ വഴിതെറ്റുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു അള്ളാഹുവെ മറ്റുള്ളവർ എന്നെ വഴിതെറ്റിക്കുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു അങ്ങനെയൊക്കെ ഉള്ളത് ചൊല്ലണം വീട്ടിലേക്ക് കയറി പോകുമ്പോ സലാം പറയണം വീട്ടിലുള്ളവരോടൊക്കെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മൾ ഇടപെടണം എന്റെ പ്രിയപ്പെട്ട മക്്മിനിങ്ങളെ അങ്ങനെയുള്ള ആ വീട്ടിൽ അള്ളാഹു തമ്പുരാൻ നൽകിയ എത്ര കാലത്തെ ആയുസ്സാണോ നമുക്കുള്ളത് ആ ആയുഷ്കാലം മുഴുവൻ നമ്മൾ ജീവിച്ചു തീർന്നാൽ നമുക്കൊരു വീട്ടിലേക്ക് മടങ്ങാനുണ്ടല്ലോ കട്ടിലിൽ കയറി പോകാനുണ്ടല്ലോ മഹാനായ മലക്കുൽ മൗത്ത് അസറായി വരുമല്ലോ ഈ പള്ളിക്കാട്ടിൽ കിടക്കുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ട രുടെ അടുക്കലേക്കും വന്നതുപോലെ നമ്മുടെ അടുക്കലേക്കും വരുമല്ലോ ആ സമയത്ത് സന്തോഷത്തിന്റെ ഇടമായി മാറണമെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ വരണമെങ്കിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് എല്ലാ നമ്മൾ അകറ്റണം നമ്മളുടെ വീട് സംഗീത സാന്ദ്രമാവല്ലേ നമ്മളുടെ വീട് സിനിമ കാണപ്പെടുന്ന വീടാവല്ലേ നമ്മളുടെ വീട് ഹെറാ പറയപ്പെടുന്ന വീടാകല്ലേ അങ്ങനെയുള്ള വീടായാൽ മലക്കുകൾ <mallek> വരികയില്ല <kigalvari gailia. mallek gailia> നമുക്ക് കബറിലേക്ക് പോകുമ്പോ നമ്മുടെ മുമ്പിലും നമ്മുടെ പിന്നിലും മലക്കുകൾ വേണം നമ്മെ മനക്കുകൾ കൊണ്ടുപോയാൽ ആ സ്വർഗത്തിന്റെ ഇടമാക്കി മാറ്റാൻ നമുക്ക് സാധ്യമാകണം ആകണം അതിന് നമ്മൾ എന്ത് വേണം നമ്മുടെ വീടുകളിൽ പാരായണം നമ്മുടെ വീടുകളിൽ നിക്റിന്റെ ശബ്ദം നമ്മുടെ വീടുകളിൽ സ്നേഹത്തിന്റെ ശബ്ദം നമ്മുടെ വീടുകളിൽ സമാധാനത്തിന്റെ ശബ്ദം അള്ളാഹു തൗഫീഖ് തരട്ടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്വീകരിക്കാനും ഇതനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു നമുക്ക് എല്ലാവർക്കും അവസരം തരട്ടെ എല്ലാവരും ആമീൻ അവസരം തരട്ടെ ഇൻഷാ അള്ളാഹ് സദസ് ദുബായുടെ സദസ്സാണ് ഇവിടെ എത്രയോ ആളുകളുണ്ട് ഒരു വീടില്ലാത്ത ആള് വാടക വീടുകളിൽ താമസിക്കുന്ന ആള് സ്വന്തം വീടുണ്ടാക്കാൻ വേണ്ടി കാലങ്ങളായി ആഗ്രഹിച്ചിട്ട് ഇതുവരെ വരത് നടക്കാത്ത ആളുകൾ ഇൻഷാല് വീടിനെ കുറിച്ച് പറഞ്ഞ ഈ മജലിസിൽ പ്രത്യേകമായി ഞാൻ അവർക്ക് വേണ്ടി പറയാൻ ഇൻഷാല് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇവിടെ ലേലം ചെയ്യാനുണ്ട് നിങ്ങൾ ഈ മജലിസിൽ വെച്ച് നല്ല സ്വതക്കകൾ വാഗ്ദാനം ചെയ്താൽ ഏറ്റവും നല്ല സ്വതക്കകൾ നിങ്ങൾ തന്നാൽ ഇൻഷാല് നമുക്ക് എല്ലാവർക്കും റഹ്മാനായ റബ്ബേ എന്തൊക്കെ നെയ്യത്തുകളോടെയാണോ ഈ സദസ്സിൽ സ്വതൊക്കെ ചെയ്യുന്നത് അവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കണേ ഹാസിലാക്കണേയല്ല

എന്നാലും അവരുടെ മുറാദുകൾ കൊടുക്കട്ടെ എല്ലാരും മരിച്ചുപോയവരുടെ പേരിൽ ആരൊക്കെയാണോ സ്വതക്ക ചെയ്യുന്നത് അള്ളാഹു അവരുടെ ഒക്കെ കബർ വിശാലമാക്കി കൊടുക്കട്ടെ മരിച്ചുപോയവരുടെ കബറിലേക്ക് നിങ്ങൾ ചെയ്യുന്ന സ്വതക്കകളുടെ സ്വാബ് അള്ളാഹു നൽകട്ടെ